ഹലോ ഗായ്സ്, ഞാനിപ്പം ഒരു ഇന്ന് സ്കൂളൊക്കെ അടച്ചില്ലേ, അതിനൊക്കെ പിന്നെ ഇപ്പം വരാൻ പോകുന്ന വിഷു അല്ലേ. അപ്പം ഞാനും അച്ഛനും പോയിട്ട് കുറച്ച് പടക്കങ്ങൾ വാങ്ങിച്ച് ഞാൻ കാണിച്ചു തരട്ടെ. ആദ്യം തന്നെ ഇത് എന്തായിരുന്നു? ഇതെന്താ?
ഇത് പിരിപിരി പടക്കം.
ആ, ഇത് പിരിപിരി പടക്കം. പിന്നെ ഇത് ഈ സെയിം സെയിം രണ്ട് പിരിപിരി പടക്കം. പിന്നെ ഇതെന്താ? ഇത് കയറാണ്. കയറ്.
കമ്പിത്തിരി.
കമ്പിത്തിരി.
ഇത്രയും കമ്പിത്തിരി. ഇത്ര കമ്പിത്തിരിയാ. ഇത്രയും മേടിച്ചു. ഇത്രയും കമ്പിത്തിരി ഉണ്ട് വരാം.
ഇത്രയും കമ്പിത്തിരി ഉണ്ട്.
നിലച്ചക്ക.
നേലച്ചക്ക. പിന്നെ ഈ തോക്കില്ലേ, അതിന്റെ ഉണ്ടകൾ.
Caps. ഇത്.
പിന്നെ ഈ സാധനമല്ലേ, എന്തായിരുന്നു?
ഗുണ്ട്.
ഗുണ്ട് ഗുണ്ട്.
ഇത് അമിട്ട്.
അമിട്ട്.
ഇത് സെവൻ ഷോട്ട്.
സെവൻ ഷോട്ടാ. ആ, ഈ രണ്ടാണ് സെവൻ ഷോട്ടാ. അബിട്ടിന്റെ.
ഏഴ് പൊട്ട് കിട്ടും.
ഇതെന്താണ്? ഇതെന്താണ്? ആ, ഇത് പിരി പിരി പൊട്ടിന്റെ വേരാണ്.
ഇത്.
പിന്നെ ഇത് അമിട്ട് അമിട്ട്.
അമിട്ട്.
ഇത് മോള് പോയി പൊട്ടുന്ന.
ഇത് മറ്റേ പടക്കം.
ഇത് മറ്റേ പടക്കം.
ഇത്.
ഇതെന്തായിരുന്നു? Colour pot.
ഇത് അടിപൊളി ഒരു പുതിയ വെറൈറ്റി, പുതിയ
ഇത് പുതിയതാണ്. കളർ പോട്ടും അവിടെ. പിന്നെ ഇത് പുതിയ ആയിട്ടാണ്. മൈന പോലെ കത്തും, പീകോക്കിന്റെ എന്തോ ഷേപ്പിൽ കത്തും.
ഷേപ്പിൽ കത്തും. ഇത് കത്തിച്ച് കത്തിച്ച് നോക്കിയിട്ട് വീഡിയോ.
ഇത് കത്തിച്ച് നോക്കാം. കത്തിച്ച് നോക്കിയിട്ട് വീഡിയോ ഇടാം. Bye bye. അപ്പൊ ഇത്രയേ ഉള്ളൂ. Bye bye.